ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയൊരു സ്നാക്കാണത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. നമുക്ക് ഈ സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ ഞാൻ ഒരു പാനിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തോളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. നോക്കിയാൽ വെള്ളം ഇപ്പം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് ഇതേപോലെ ചെറുതായിട്ട് നീളത്തിൽ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു കനത്തിൽ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനേൽ നൈസാവാൻ പാടില്ല. ഇത് നമുക്ക് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. വല്ലാണ്ട് വെന്ത് പോവരുത്, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇതൊന്ന് തിളച്ചൊന്ന് മൂന്നാല് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. ഇതിപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റായി തിളച്ചുകൊണ്ടിരിക്കണത്. അപ്പോൾ നമുക്കിനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് ഇതിൽ നിന്ന് വെള്ളത്തിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കതിലേക്കൊന്ന് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ടായി. പാൻ ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടി പൊടിയായി അരിഞ്ഞിട്ടുള്ള സവാളയാണ്, ഒരു വലിയ സവാള ഇട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ പച്ചമുളക് രണ്ട് വലിയ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴന്നെത്തിക്കോളും. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് ഓവറായി പോകരുത് കേട്ടോ. നമ്മൾ എല്ലാത്തിലും ഉപ്പ് ചേർക്കുമ്പോൾ അതിനനുസരിച്ച് ശ്രദ്ധിച്ച് ചേർക്കണം കേട്ടോ. ഉപ്പ് കൂടി പോകാൻ പാടില്ല. നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു അര സ്പൂൺ ചേർത്ത് കൊടുക്കാം. കൂടിപ്പോണ്ട കേട്ടോ, കുറച്ചല്ലേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ഒരു അര സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി ഇതിൻ്റെ ഒക്കെ ഒന്ന് പച്ച സ്മെല്ല് മാറി വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിച്ചപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും സ്നാക്കിന്. അപ്പോൾ അതും കൂടിയും കൂട്ടി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം.
ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അര സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. അര സ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു സ്പൂണോളം ചിക്കൻ മസാലയാണ് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാല ഞാൻ കുറച്ചധികം ചേർത്തിട്ടാ, അപ്പോൾ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവും, അതിന് വേണ്ടിയാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ സ്പൂണ് ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഈ പൊടികളൊക്കെ ആ പച്ച സ്മെല്ല് മാറണവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കന് എല്ലില്ലാത്ത ചിക്കന് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് മുളക് പൊടിയും കൂടി ഇട്ടുങ്ങായിട്ടും വേവിച്ചിട്ട് ഒന്ന് മിക്സിയുടെ ജാറിയിലൊന്ന് പൾസ് ചെയ്തെടുത്തതാണ്. ഇതും കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ല പോലെ ഞാൻ ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചതാണ്, അതും കൂടിയും ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ആ കട്ട് ചെയ്ത ഉരുളക്കിഴങ്ങില്ലേ, അതിൻ്റെ ബാലൻസൊക്കെ എടുത്ത് ഞാൻ പുഴുങ്ങിയതാണ്. പിന്നെ അതിൽ കൂടി ഒരു ഒരു ഉരുളക്കിഴങ്ങും കൂടി ഞാൻ ചേർത്തിട്ടുണ്ടായി. അപ്പോൾ നമുക്കിതൊന്ന് പിടിക്കാൻ കിട്ടുള്ളൂ. ഇതെല്ലാം കൂടി കൂട്ടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ ചൂടാറി വന്നിട്ടുണ്ട്. നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ ആയ വേവിച്ചത് കൂടി ഇരിക്കുന്നുണ്ട്. നമുക്കിതിൽ നിന്ന് ഞാൻ കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ടുണ്ട് കേട്ടോ. ഈ മിക്സിയിൽ നിന്ന് നമുക്ക് ചെറിയൊരു ബോൾസ് ആക്കി എടുക്കാം. ചെറിയൊരു ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഉരുളക്കിഴങ്ങിലായ ഒരു കോലെടുത്ത് ഇതേപോലെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ വെച്ച് ഇങ്ങനെ ഇതാക്കി കൊടുക്കാം. അല്ലേ, ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനായിട്ടും ചെയ്തെടുക്കാം. എന്താ ഈ സ്നാക്ക് ഇപ്പം ഞാൻ ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്താ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട് എല്ലാനും. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിനി സ്നാക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാനൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ടായി. ചട്ടി ചൂടായി വന്നപ്പോൾ അതിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി ഓയിലും കൂടി ഒന്ന് ചൂടായി വരട്ടെ. നമുക്കിപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിത് ഞാനിപ്പോൾ കുറച്ച് മൈദപ്പൊടിയിൽ വെള്ളം ഒഴിച്ചൊന്ന് കലക്കി വെച്ചേക്കണതാണ്. നമുക്ക് ഈ സ്നാക്ക് ഓരോന്ന് ഈ മൈദപ്പൊടിയിലിട്ട് മുക്കിയെടുക്കാം. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
നല്ലപോലെ കോട്ട് ചെയ്യുക. എണ്ണയിലിട്ട് കൊടുക്കുക. ഇനി നമുക്ക് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കട്ടെ നമുക്ക്. അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. ഇതിപ്പോൾ ചിക്കൻ ഇല്ലെങ്കിൽ ബീഫ് കൊണ്ടായാലും ചെയ്യാം, മുട്ട വെച്ചും ചെയ്യാം, പച്ചക്കറി വെച്ചും നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ ഈ സ്നാക്ക്. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല പോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാം. ഇതേപോലെ ബാക്കിയുള്ളത് നമുക്ക് റെഡിയാക്കാം. ബാക്കിയുള്ളത് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. നേരത്തെ ചെയ്ത പോലെ അതും തിരിച്ചും മറിച്ചൊക്കെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള സ്നാക്ക് ഞാൻ മുഴുവനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ട, നല്ല അടിപൊളിയില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ തന്നെ. അപ്പം ഇത്രയുള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ സ്നാക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പം നോമ്പൊക്കെ അല്ലേ, അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.